അസ്സലാമു അലൈക്കും. ഇന്ന് മാങ്ങാക്കറി വെക്കണം വെച്ചിട്ടാണ്. മാങ്ങ 2-3 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിന്റെ. അങ്ങനെ മാങ്ങാക്കറിക്കുള്ള മാങ്ങയും പച്ചമുളകും അതിലേക്കുള്ള മസാലകളും എടുത്തിട്ടുണ്ട്. ഒക്കെ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. മാങ്ങാക്കറി നല്ല ഇഷ്ടമല്ലേ എല്ലാവർക്കും? എനിക്കും മാങ്ങാക്കറി നല്ല ഇഷ്ടമാണ്. കുറച്ച് ചെനച്ച മധുരമുള്ള മാങ്ങാക്കറി നല്ല ടേസ്റ്റല്ലേ. കുറച്ച് ചെനച്ച മധുരമുള്ള മാങ്ങാക്കറിയാണ്, നല്ല ടേസ്റ്റല്ലേ. മാങ്ങയൊക്കെ ഒരു പാത്രത്തിലിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ വെള്ളമൊഴിച്ച് സ്റ്റവിൽ വെക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ കറി വെക്കാൻ വേണ്ടി പാത്രത്തിലിട്ട് ചട്ടിയിലിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. സ്റ്റവിൽ വെക്കാം. മാങ്ങാക്കറിയിൽ അരച്ചൊഴിക്കാൻ തേങ്ങ ചിരകിയതും ജീരകം കൂടി മിക്സിയുടെ ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് മാങ്ങാക്കറിയിലേക്കുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ മുളകും മാങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കറി അടുപ്പത്ത് വെച്ച് നല്ല തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കറിയിൽ തേങ്ങയൊക്കെ അരച്ചത് ഒഴിച്ച് കറി റെഡിയായി. കടുക് വറക്കണം. മാങ്ങാക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. മാങ്ങ കഴിഞ്ഞ കാലമല്ലേ ഇപ്പോൾ. അപ്പോൾ മാങ്ങാക്കറി വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. അങ്ങനെ കടുക് ഇടുകയാണ്. നമ്മുടെ മാങ്ങാക്കറി റെഡി.